ഹിസ്ബുള്ള തലവൻ സയ്യിദ് ഹസൻ നസ്റുല്ല ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കപ്പെട്ടതോടെ പശ്ചിമേഷ്യയിൽ പുതിയൊരു യുദ്ധാന്തരീക്ഷം രൂപപ്പെടുകയാണ്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി തങ്ങളുടെ പോരാട്ട ഭൂമികയിൽ നായകസ്ഥാനത്തുണ്ടായിരുന്ന നേതാവ് വധിക്കപ്പെട്ടത് ലെബനനിലെ സായുധ സംഘടനയായ ഹിസ്ബുള്ളയെ പ്രവചനങ്ങൾക്ക് അതീതമാകും വിധത്തിൽ പ്രകോപിപ്പിച്ചിട്ടുണ്ടാകുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. വെള്ളിയാഴ്ച ലെബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിലുണ്ടായ ആക്രമണത്തിലാണ് നസ്റുല്ല കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്തിന് നേരെ ആക്രമണം നടത്തുകയായിരുന്നുവെന്ന് ഇസ്രായേൽ അറിയിച്ചു. പിന്നാലെ തങ്ങളുടെ നേതാവ് കൊല്ലപ്പെട്ടുവെന്ന വാർത്ത ഹിസ്ബുള്ളയും സ്ഥിരീകരിച്ചു. ഹിസ്ബുള്ളയുടെ മറ്റൊരു നേതാവായ അലി കരാക്കിയും കൊല്ലപ്പെട്ടതായി ഇസ്രായേലി സൈനിക വക്താവ് അവിചായ് അഡ്രായി പറഞ്ഞു. ഇറാൻ പിന്തുണയുള്ള രാഷ്ട്രീയ പാർട്ടിയും സായുധ വിഭാഗവുമായ ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറലാണ് ഹസൻ നസ്റുല്ല. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി അദ്ദേഹമാണ് സംഘടനയെ നയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഫെബ്രുവരിയിലാണ് ഹസൻ നസ്റുല്ല ചുമതലയേൽക്കുന്നത്. അധിനിവേശം നടത്തിയ ഏതെങ്കിലും ഒരു രാജ്യത്ത് നിന്ന് ഇസ്രായേലിന് പിന്മാറേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് ലെബനനിൽ നിന്ന് മാത്രമാണ്. രണ്ടായിരത്തിലും രണ്ടായിരത്തി ആറിലും ഇസ്രായേലിന് ലെബനൻ എന്ന ചെറു രാജ്യത്തോട് അടിയറവ് പറയേണ്ടി വന്നു. അന്ന് നടത്തിയ പ്രതിരോധങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയത് ഹിസ്ബുള്ളയും അതിൻ്റെ മുന്നിൽ ഉണ്ടായിരുന്നത് തലവൻ ഹസൻ നസ്റുള്ളയും ആയിരുന്നു. അങ്ങനെ കാലങ്ങളോളം ഇസ്രായേൽ ഭരണകൂടത്തിന്റെ ഉറക്കം കെടുത്തിയ നേതാവിനെയാണ് വെള്ളിയാഴ്ച നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ വധിച്ചിരിക്കുന്നത്. ഒരു സർക്കാരിന്റെ ഭാഗമല്ലാത്ത ലോകത്തെ ഏറ്റവും വലിയ സായുധ സംഘടനയാണ് ഇന്ന് ഹിസ്ബുള്ള. നാല് ദശാബ്ദങ്ങളുടെ മാത്രം പഴക്കമുള്ള ഹിസ്ബുള്ളയുടെ വളർച്ചയിൽ പ്രധാന പങ്കുവഹിച്ചത് ഹസൻ നസ്റുല്ല ആയിരുന്നു. തെക്കൻ ലെബനനിൽ ഇസ്രായേലി അധിനിവേശം ശക്തമായിരുന്ന കാലത്താണ് നസ്റുല്ല ഹിസ്ബുള്ളയുടെ നേതൃപദവിയിലേക്ക് എത്തുന്നത്. അതിനുശേഷമുള്ള വർഷങ്ങളിൽ ചാവേർ ആക്രമണങ്ങളുടെയും ബോംബാക്രമണങ്ങളുടെയും പരമ്പരയായിരുന്നു ഇസ്രായേലി അധിനിവേശ സേനയ്ക്കെതിരെ ഹിസ്ബുള്ള നടത്തിയത്. നസ്റുല്ലയുടെ കീഴിൽ ഹിസ്ബുള്ള സ്വീകരിച്ച ഗറില്ലാ പോരാട്ടങ്ങൾ ഇസ്രായേൽ ഭരണകൂടത്തെ ശരിക്കും വെള്ളം കുടിപ്പിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ ഹിസ്ബുള്ളയോട് പിടിച്ചു നിൽക്കാൻ കഴിയാതെയാണ് രണ്ടായിരത്തിൽ ഇസ്രായേൽ തെക്കൻ ലെബനനിൽ നിന്ന് പിന്മാറിയത്. ഹസൻ നസ്റുല്ല എന്ന നേതാവിന് അറബ് ലോകത്ത് നായക പരിവേഷം നേടിക്കൊടുത്ത സംഭവമായിരുന്നു അത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ബെയ്റൂട്ടിലെ ഒരു ദരിദ്ര കുടുംബത്തിലാണ് നസ്റുല്ലയുടെ ജനനം. ഇറാഖിൽ മൂന്ന് വർഷത്തെ മതശാസ്ത്ര പഠനം നടത്തുമ്പോഴായിരുന്നു ഹിസ്ബുള്ളയുടെ സ്ഥാപക നേതാവായ അബ്ബാസ് അൽ മുസാവിയെ കണ്ടുമുട്ടുന്നത്. അതിനു മുമ്പ് ഷിയാ മുസ്ലിങ്ങളുടെ ക്ഷേമത്തിനായി സയ്യിദ് മുസ്ർ സദർ സ്ഥാപിച്ച അമാൽ മുന്നേറ്റത്തിലും നസ്റുല്ല പങ്കാളിയായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സംഘടനയുമായി തെറ്റിപ്പിരിഞ്ഞ് ഹിസ്ബുള്ളയുടെ രൂപീകരണത്തിലേക്ക് കടക്കുകയായിരുന്നു. ഹസൻ നസ്റുല്ലയുടെ നേതൃത്വത്തിലാണ് ലെബനൻ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ ഉൾപ്പെടെ ഹിസ്ബുള്ള സജീവമാകുന്നത്. ഒരിക്കൽ പോലും സർക്കാരിന്റെ ഭാഗമായിട്ടില്ലെങ്കിലും ലെബനനിലെ ഏറ്റവും സ്വാധീനമുള്ള രാഷ്ട്രീയക്കാരനായിരുന്നു നസ്റുല്ല. ലബനീസ് സർക്കാരിന് സമാനമായൊരു സമാന്തര ഭരണക്രമം വരെ നസ്റുല്ല ഉണ്ടാക്കിയെടുത്തിരുന്നു. വിവിധ കോണുകളിൽ നിന്നുള്ള ഭീഷണി കണക്കിലെടുത്ത് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഒളിവിലായിരുന്നു നസ്റുല്ലയുടെ ജീവിതം. രണ്ടായിരത്തി പതിനാലിന് ശേഷം പൊതുപരിപാടികളിൽ പങ്കെടുത്തിട്ടില്ല. പകരം ടി വി സ്ക്രീനുകളിലൂടെയായിരുന്നു തന്റെ അനുയായികളുമായി ആശയവിനിമയം നടത്തിയിരുന്നത്. ഇസ്രായേലിനുള്ള മുന്നറിയിപ്പുമായി കഴിഞ്ഞ സെപ്റ്റംബർ പത്തൊൻപതിനാണ് നസ്റുല്ല അവസാനമായി പ്രത്യക്ഷപ്പെട്ടത്. ഇറാന്റെ ഏറ്റവും വിശ്വസ്തരിൽ ഒരാൾ കൂടിയായിരുന്നു കൊല്ലപ്പെട്ട നസ്റുല്ല. ഇസ്രായേലിന്റെ നേരിട്ടുള്ള ആക്രമണങ്ങൾ ഇറാനെതിരെ ഉണ്ടാകാതിരിക്കാൻ പ്രധാന കാരണം ഹിസ്ബുള്ള ആണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇറാനു വേണ്ടി സിറിയയിലുൾപ്പെടെ ഇടപെട്ടതും ഹിസ്ബുള്ള ആയിരുന്നു. ബഷാറുൽ അസദ് സർക്കാരിനെ നിലനിർത്തുന്നതിലുൾപ്പെടെ ഹിസ്ബുള്ള വലിയ പങ്കാണ് വഹിച്ചത്. അതുകൊണ്ട് തന്നെ നസ്റുല്ലയുടെ കൊലപാതകത്തിൽ കൂടി ഇസ്രായേൽ വെല്ലുവിളിച്ചിരിക്കുന്നത് ഇറാനെ കൂടിയാണ് എന്ന് വിദഗ്ധർ പറയുന്നു. പശ്ചിമേഷ്യയിലെ പ്രധാന ശക്തിയായ ഇറാനെ കൂടി നിലവിലെ സംഘർഷങ്ങളിലേക്ക് വലിച്ചിടാനുള്ള തന്ത്രപരമായ ഇസ്രായേലിന്റെ നീക്കമായി കൂടി നസ്റുല്ലയുടെ കൊലപാതകത്തെ നയതന്ത്ര വിദഗ്ധർ വിലയിരുത്തുന്നു.